സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്മൈലിയാണ്. പിള്ളേർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് സ്മൈലി. നല്ല സ്വാദുള്ളതാണ്. അത് മാത്രമല്ല വളരെ കുട്ടികൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനമാണ്. എല്ലാവരും കഴിക്കും. അത് നല്ലൊരു സ്നാക്കാണ്. പക്ഷെ അത് ഉണ്ടാക്കണേ കുറച്ച് പാടൊക്കെ ഉണ്ട്. എന്നാലും അത് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. റെഡിമെയ്ഡ് മേടിക്കണേക്കാളും അതിലൊക്കെ ആകുമ്പോൾ കുറേ പുല്ല് ഇതൊക്കെ ഉണ്ടാവും, കലർപ്പൊക്കെ ഉണ്ടാവും. ഇതൊന്നും ഇല്ലാത്ത വളരെ പ്യുവറായിട്ടുള്ള സ്മൈലിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. ഇതാ ഗ്രേറ്റർ എടുത്തിട്ട് ഈ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്യണം. എപ്പോഴും ഗ്രേറ്റ് ചെയ്തോളൂ കേട്ടോ സ്മൈലി ഉണ്ടാക്കുമ്പോൾ. വേവിച്ച ആലുവാണ്, ഉരുളക്കിഴങ്ങാണ്, അത് ഗ്രേറ്റ് ചെയ്യുക. ഗ്രേറ്റ് ചെയ്യുമ്പോൾ അതിന് നല്ല ക്രിസ്പായിട്ട് കിട്ടും. ഗ്രേറ്റ് ചെയ്ത് അതിലിനി രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ ഇടണം കേട്ടോ. കോൺഫ്ലവർ ഇപ്പോൾ ഇല്ലെങ്കിൽ അരിപ്പൊടി ഇട്ടാലും വിരോധമില്ല. പക്ഷെ ഞാൻ യൂസ് ചെയ്യുന്നത് കോൺഫ്ലവറാണ്. കോൺഫ്ലവർ കുഴയ്ക്കാം. അരിപ്പൊടി ചേർത്താലും മതി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. കോൺഫ്ലവർ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കേട്ടോ. ഞാൻ വീട്ടിലുണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. അതാണ് നല്ല പോലെ കുഴക്കണം. പിന്നെ ഉപ്പിടണം, പാകത്തിന് ഉപ്പിടണം. അപ്പം നമ്മൾ നോക്കിയിട്ട് പിന്നെ വീണ്ടും ചേർത്താൽ മതി കേട്ടോ. കുറച്ച് പെപ്പർ പൗഡർ വേണമെങ്കിൽ ചേർത്താൽ മതി. പെപ്പർ പൗഡർ ഒരു തരി മതി കേട്ടോ. ബേക്കിംഗ് സോഡ തരി ഇട്ടു. ഒരു തുള്ളി എണ്ണ, ഏത് ഓയിലാണ് ഉപയോഗിക്കണത് നിങ്ങൾ വെച്ചെങ്കിൽ അത് ഒഴിച്ചോളൂ. തുള്ളി ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായി ഇത് കുഴച്ച് കിട്ടും. കുറച്ച് മതി. നന്നായി കുഴക്കണം. കുഴച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഉരുട്ടിയെടുക്കണം. ഉരുട്ടിയെടുത്തിട്ട് ഇതാ പരത്തി കേട്ടോ. ഇനി അതിനെ കുട്ടികൾ തയ്യാറായി. എന്ത് ഭംഗിയാ നോക്കൂ, വായ തുറന്ന് നിൽക്കണേ. മുത്തപ്പൻ താ നിൽക്കണു. ഇതാണ് മുത്തപ്പൻ. മുത്തപ്പൻ സ്മൈലി, അച്ഛൻ സ്മൈലി, അമ്മ സ്മൈലി, അങ്ങനെ കുട്ടികൾ, അമ്മാവന്മാർ, അങ്ങനെ എല്ലാവരും ആയിട്ടാ കേട്ടോ. ഈ സ്മൈലികൾ ഇടാം.
കയ്യിൽ വെച്ചാൽ നല്ലപോലെ എണ്ണ ചൂടായിട്ട് ഇടാൻ പാടുള്ളൂ. അത് കഴിഞ്ഞാൽ കുറച്ചൊന്ന് ചൂട് കുറച്ച് സിമ്മിലാക്കുക കേട്ടോ. ചെറിയ തീയിൽ കിടന്ന് അത് ഗോൾഡൻ ബ്രൗൺ കളറായി അപ്പോൾ നമ്മൾ എടുക്കണം കേട്ടോ. നമ്മൾ ഇട്ടിട്ട് അത് ടിഷ്യൂവിൻ്റെ മുകളിലോ അല്ലെങ്കിൽ പ്ലേറ്റിലോ. ഇനി സ്മൈലി എണ്ണയിൽ കിടക്കേണ്ട വളരെ ടേസ്റ്റുള്ളതാണ്. ഇത് നമുക്ക് സോസ് സോസ് ഉപയോഗിച്ചാണ് കഴിക്കേണ്ടത്. നല്ല ടേസ്റ്റാണ്. എല്ലാ പിള്ളേർക്കും സ്കൂളിൽ വിട്ട് വരുമ്പോൾ കൊടുക്കണം, സോസിൻ്റെ കൂടെ കഴിക്കണം. നല്ല ടേസ്റ്റുള്ളതാണ്. എല്ലാവരും എല്ലാ അമ്മമാരും ഉണ്ടാക്കി കൊടുക്കണം. വളരെ ഈസിയാണ്. ഇപ്പോൾ മനസ്സിലായിരിക്കും വിചാരിക്കും. ഉരുളക്കിഴങ്ങ് വേവിച്ച് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം കോൺഫ്ലവർ ചേർത്ത് കുഴച്ച് നല്ലപോലെ മയം പുരട്ടി ഇത്തിരി എണ്ണ ഒഴിച്ച് ഒരു ലേശം ബേക്കിംഗ് പൗഡർ ഇട്ടിട്ട് അതിനെ ഷേപ്പാക്കി ഉപ്പിട്ട് ലേശം കുരുമുളക് പൊടി, ഇപ്പം ആവശ്യം ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കുരുമുളക് ഒഴിക്കാം. അല്ലെങ്കിൽ അതുപോലെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം, അത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ചെറിയ ഉരുളകളാക്കിയിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ ഞാൻ കാണിച്ചില്ലേ, അതിനുള്ളിൽ വെച്ചാൽ മതി. അല്ലെങ്കിൽ കൈ കൊണ്ട് ചെയ്യാവുന്നതുള്ളൂ കേട്ടോ. അതിന് ഒരു ഒരു പപ്പടം കോലും എടുത്താൽ അതിന് കണ്ണ് വരയ്ക്കാൻ പറ്റും, ടീസ്പൂൺ കൊണ്ട് അതിന് വായ വരയ്ക്കാൻ പറ്റും. അങ്ങനെ ഉണ്ടാക്കാം.